എമ്പുരാൻ സിനിമയുടെ പാക്കപ്പ് ദിവസം ലൊക്കേഷനിലെത്തി പൃഥ്വിരാജിന് സർപ്രൈസ് നൽകി ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോൻ. സുപ്രിയയുടെ സർപ്രൈസ് എൻട്രി കണ്ട് അമ്പരന്ന പൃഥ്വിയുടെ ആദ്യ ചോദ്യം എന്താ ഇവിടെ, എന്തിനാണ് വന്നത് എന്നതായിരുന്നു. രസകരമായ ഈ വീഡിയോയും അതിലെ രസകരമായ ഒരു കുറിപ്പും സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ലൊക്കേഷനിലെത്തിയ സുപ്രിയ പൃഥ്വിയുടെ ടെന്റിലെത്തിയതും പൃഥ്വി അമ്പരക്കുന്നു. ശേഷം ഇതാര്, എന്താ ഇവിടെ, എന്തിനാ വന്നത് എന്നായിരുന്നു ആദ്യ പ്രതികരണം. ബോംബെയിൽ നിന്നാണോ വരുന്നത് എന്നും പൃഥ്വി സുപ്രിയയോട് ചോദിക്കുന്നു. അതെ, ഒരു ഹായ് പറയാൻ വന്നതാണെന്നും സുപ്രിയ മറുപടിയും പറയുന്നു. ഇത്ര ദൂരം യാത്ര ചെയ്ത് സർപ്രൈസ് കൊടുക്കാൻ വന്നത് എന്തിനാ വന്നത് എന്ന ചോദ്യം കേൾക്കാനായിരുന്നു എന്ന് സുപ്രിയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. രാജ്യത്തിന്റെ മറ്റൊരു കോണിൽ നിന്നും ഫ്ലൈറ്റ് പിടിച്ച് മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഷൂട്ടിന്റെ അവസാന ദിവസം ഡയറക്ടർ സാറിന് സർപ്രൈസ് കൊടുക്കാൻ വന്നതാണ്. പക്ഷേ കിട്ടിയതോ എന്തിനാ വന്നതെന്ന ചോദ്യം.